എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ പൂരത്തിന് തൊഴുകാൻ വന്നിരിക്കുകയാണ്. കണ്ട അമ്പലത്തേക്ക് തൊഴുകാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ അരിയിലുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അത് നിറയെ കളിപ്പാട്ടങ്ങളുണ്ട്, തോക്കുണ്ട്, അതുപോലെ ബോളുണ്ട്, പിന്നെ ഇതാ മുറുക്ക്, ഹലുവ, പൊരി, ഇതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പൊരി മുറുക്കൊക്കെ കുറേ ഉണ്ട്, നിരത്തി വെച്ചിരിക്കുക. പിന്നെ ടെഡി ബിയേഴ്സും അതുപോലെ കുറേ പാവകൾ. ഇത് പല കളറായതുകൊണ്ട് കാണാൻ തന്നെ നല്ല രസമല്ലേ. പിന്നെ ഇതാ തലേണയൊക്കെ ഉണ്ട്. ഇത് ഹൈഡ്രജൻ ബലൂണാണേ. പിന്നെ ഇതാ ടോയ്സ്, ഇതാ അരിയിൽ കൂടെയൊക്കെ കളിപ്പാട്ടങ്ങളുണ്ട്, അതുപോലെ തന്നെ ഡ്രസ്സുണ്ട്. ഇത് പാദസരങ്ങൾ, പാദസരങ്ങളൊക്കെ അടിപൊളിയാണ് കാണാൻ. പിന്നെ ഭരണി പോലത്തെ പാത്രങ്ങൾ. പിന്നെ ഇത് മണ്ണും കൊണ്ടുണ്ടാക്കിയ കുറച്ച് പാത്രങ്ങളാണ്. ഇത് ബോള്, അങ്ങനെ അങ്ങനെ കുറേ ഇതുണ്ട്. അടിപൊളി പാദസരങ്ങളും ബാഗും. പിന്നെ കമ്മൽ, കമ്മൽ കുറേ ഉണ്ട് കേട്ടോ. എത്രയെന്ന് പറയാൻ പറ്റില്ല, അത്ര ഉണ്ട്. പലതും പല രീതിയിലുള്ള വലിയ ജിമിക്കി. പിന്നെ ഇത് കുപ്പിവള, റിബണ്, അതുപോലത്തെ ഇതും കളിപ്പാട്ടങ്ങളാണ്. ഇവിടെയൊക്കെ കുറേ കളിപ്പാട്ടങ്ങൾ. പിന്നെ ഇത് ഡ്രസ്സുണ്ട്, ബാഗുണ്ട്, ബാഗൊക്കെ കുറേ ഉണ്ട്. പിന്നെ ഇതാ ഇത് കൂടെയൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുകയാണേ. കുറേ ഇനിയും ഉണ്ട് കേട്ടോ, അത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തതാട്ടോ. പിന്നെ അത് കൂടെയും പാദസരങ്ങളുണ്ട്. അടിപൊളി. അതാ കമ്മലിന്റെ സെക്ഷൻ, കമ്മൽ കുറേ ഉണ്ട്, രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ കമ്മലുണ്ട്. പിന്നെ ഇതാ കളിപ്പാട്ടങ്ങളുടെ, ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. ഇത് ഐസ്ക്രീം വണ്ടി. പിന്നെ കളിപ്പാട്ടങ്ങൾ ഇതാ അവിടെ കമ്മലിന്റെ ഉണ്ട്. ഇതൊക്കെ കളിപ്പാട്ടങ്ങളുടെ ഭാഗമാണ്. നല്ല നീളത്തിൽ ഇങ്ങനെ നല്ല രസമുള്ള ബോളുണ്ട് കുറേ. ഇത് കമ്മലുകൾ, നല്ല അടിപൊളി കമ്മലുണ്ട്, സ്റ്റഡ് പോലത്തെ. പിന്നെ ജിമിക്കി മോഡല്, ഫാഷന്, മറ്റേ കണ്ണാടിയൊക്കെ ഉള്ള. ഇത് നെറ്റിച്ചൂട്ടിയാണോ എന്താണെന്നറിയില്ലേ. ജിമിക്കി കുറേ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാൻ, അടിപൊളിയാണ്, നല്ല രസമാണ്. അങ്ങനെ പല ടൈപ്പാണ്. ഇത് പിന്നെ മോതിരം, അതുപോലെ തന്നെ കുറേ മോതിരമുണ്ട്. ആ പാദസരമൊക്കെ ഇങ്ങനെ തിളങ്ങണ നല്ല രസമല്ലേ. അത് മഴവില്ല് കളറിൽ വെച്ചിരിക്കുകയാണ്. അടിപൊളി കളറുകൾ, കുറേ കളറുണ്ട്, അടിപൊളി കളറാണ്. പിന്നെ ഈ ബലൂൺ ഇത് അടിപൊളിയായിട്ട്, ഇത് രാത്രി നല്ല അടിപൊളിയായിട്ട് തിളങ്ങണത് കാണാൻ നല്ല ഭംഗിയാണ്. അത് ഇത് അതിന്റെ വേറെ ടൈപ്പാണ്.
അപ്പൊ ഞങ്ങൾ ചേച്ചിക്ക് എനിക്ക് പൂരപ്പറമ്പ് എന്തൊക്കെ വാങ്ങുന്നുണ്ടേ.
ഇത് കണ്ടോ, നല്ല രസമുള്ള ഈ മുത്ത്. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട്, റോസ് രസമുണ്ടല്ലേ. ഇത് രണ്ടെണ്ണം അമ്മയും അച്ഛനും ഞങ്ങളൊക്കെ സ്കൂളിൽ പോവാ തന്നതാ. ഇത് എനിക്ക് അമ്മ വാങ്ങി തന്നതാട്ടോ, നല്ല രസല്ലേ. ഇത് ചേച്ചിക്ക് എന്താ വാങ്ങിക്കൊടുത്തതാട്ടോ അമ്മ. അമ്മ നല്ല ഭംഗിയില്ലേ, ക്യൂട്ടല്ലേ. ഇതെനിക്ക് വല്യമ്മ വാങ്ങി തന്ന മാലയാണ്. ഇത് ഇതൊക്കെ ആദ്യം വാങ്ങി തന്നതാട്ടോ സ്കൂളിൽ പോവാന്. കണ്ടില്ലേ ഈ രണ്ട് മാലയും. പിന്നെ കണ്ടില്ലേ രണ്ട് വള, നല്ല രസമുണ്ടല്ലേ. എനിക്ക് ഒരെണ്ണം, എനിക്ക് ചേച്ചിക്ക് ഒരെണ്ണമാണ്. പിന്നെ കണ്ടോ, ഇത് ഒരു ഇറുക്കിയാണ് കേട്ടോ, കുഞ്ഞിറുക്കിയേ. ഇതെനിക്ക് വല്യമ്മ വാങ്ങി തന്നതാട്ടോ. പിന്നെ കുഞ്ഞി ഇറുക്കി. പിന്നെ രണ്ട് ജിമിക്കി കമ്മലുണ്ടോ. ഇതെനിക്ക് ചേച്ചി എന്താ ചേച്ചിക്ക് വാങ്ങിക്കൊടുത്തതാട്ടോ അമ്മ അച്ഛനും. അതുപോലെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇത് ചേച്ചിയുടെ അമ്മ വാങ്ങിക്കൊടുത്തതാണ്. അമ്മ ഞങ്ങളുടെ അമ്മ വാങ്ങിക്കൊടുത്തതാ. നല്ല എനിക്ക് തെറ്റിപ്പോയതാട്ടോ. ഇത് എൻ്റെ ഞങ്ങളുടെ വല്യമ്മ വാങ്ങിക്കൊടുത്തത്. നല്ല കണ്ണ കണ്ണാടിയില്ലേ. പിന്നെ ഇത് രണ്ട് കമ്മല് വാങ്ങിയിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ. ഇത് അവിടേക്ക് പൂരപ്പറമ്പിലേക്ക് പോകുമ്പോ വാങ്ങിയതാട്ടോ,
അതാര് വാങ്ങിയതാ? അമ്മ വാങ്ങി തന്നതല്ലേ?
അമ്മ വാങ്ങിയതാട്ടോ. ഇത് എനിക്ക് അമ്മമ്മ വാങ്ങി തന്ന കുഞ്ഞി ജിമിക്കി കമ്മലാണ്, നല്ല രസല്ലേ.
ഉം.
പിന്നെ ഒരു തലേനടാണ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, നിറയെ ഉണ്ട്, നീല എല്ലാ കളേഴ്സും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ രണ്ട് സ്ലൈഡ് ഉണ്ട്. ഇത് എനിക്ക് അമ്മ വാങ്ങി തന്നതാ ഞങ്ങളൊക്കെ. പിന്നെ ഇതും അമ്മ വാങ്ങി തന്നതാ. പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു രണ്ട് വള വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് വേണ്ടിയിട്ട് അമ്മ ഒരു രണ്ട് വള വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതും ചേച്ചിക്ക് വേണ്ടിയിട്ട് അമ്മ രണ്ട് വള വാങ്ങിയിട്ടുണ്ട്. അതുപോലെ എനിക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഞങ്ങളുടെ അമ്മ രണ്ട് വള. കണ്ടു, ഇത് ചേച്ചിക്കുള്ള വള അമ്മ വാങ്ങിക്കൊടുത്തത്. പിന്നെ രണ്ട് തലേനിട്ട് വാങ്ങിയിട്ടുണ്ട്, നല്ല രസല്ലേ, അമ്മ വാങ്ങി തന്നതാട്ടോ. പിന്നെ ഒരു പൊട്ട് വാങ്ങിയിട്ടുണ്ട്, കളർ പൊട്ടാണേ. പിന്നെ എനിക്ക് അമ്മ വാങ്ങി തന്നതാട്ടോ. ഇത് നല്ല ചെവിയുടെ എന്താ ഹാർബന്റെ, എനിക്ക് ഒന്ന് ഒരെണ്ണം കൂടി ഉണ്ട്. പിന്നെ രണ്ട് കുഞ്ഞു വള കേട്ടോ. ഇതെനിക്ക് അമ്മ വാങ്ങി തന്നതാ, നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ ഇത് ചേച്ചിയുടെ വള പുതിയതാണ്. ഇതൊക്കെ എനിക്ക് എൻ്റെ പഴയ വളകളാട്ടോ.
ഇതൊക്കെ പഴയ വളയിലാണ്. പിന്നെ ഇതുപോലെ കുഞ്ഞു മോതിരം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ പൂരപ്പറമ്പത്ത് വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.